എന്താ അത്? ഫോണിന്റെ ശബ്ദമാണല്ലോ.
അത് പിന്നെ അച്ഛാ കളിപ്പാട്ടാ.
കളിപ്പാട്ടോ? ഇത് ഒറിജിനൽ മൊബൈലാണല്ലോ. നിനക്കിത് എവിടെ നിന്ന് കിട്ടി?
ആ അതെ, അത് ഞാൻ ഇപ്പോഴാ ഓർത്തത്. മോളുടെ കൂട്ടുകാരി ഉണ്ടല്ലോ മയൂഷ.
മയൂഷ,
മയൂഷേ ബ്രേക്ക് ടൈമില് കളിക്കാൻ പോയപ്പോഴേ കളഞ്ഞു പോകാതിരിക്കാൻ മോളുടെ കയ്യിൽ തന്നതാ.
എന്നിട്ട് മോളെന്താ അത് തിരികെ കൊടുക്കായിരുന്നു?
അതിന് മോള് മറന്നുപോയി. മയൂഷയെ ഓർത്തില്ല.
ഛേ, വല്ലവരും മൊബൈൽ നമ്മളെ കൈവശം വെക്കാമോ?
മോള് മറന്നോണ്ടല്ലേ?
ആ, എന്നാ അച്ഛൻ അത് കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം.
അയ്യോ വേണ്ട, നാളെ മോള് സ്കൂളിൽ പോകുമ്പോ കൊടുത്തേക്കാം.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, മൊബൈൽ മോളുടെ പക്കലുണ്ടെന്ന് മയൂഷയുടെ ഡാഡിയോട് അച്ഛൻ വിളിച്ച് പറയാം. ഛേ, ഔട്ട് ഓഫ് റേഞ്ചാ. ദേ, ഈ ഒരു നമ്പറിലേക്ക് ഇതുവരെ കോള് പോയിട്ടില്ലല്ലോ. ഇത് ആരുടെ നമ്പറാണെന്നറിയോ?
ആ അതെ, മയൂഷയുടെ ഒരു ആന്റിയുടെ നമ്പറാ. ആ ആന്റിയെ മയൂഷ എപ്പോഴും വിളിക്കും.
ഓ, അത് ശരി. എന്നാ പിന്നെ ആ ആൻറ്റിയോട് തന്നെ വിവരം പറഞ്ഞേക്കാം. നാളെ മോള് മൊബൈൽ മോഷ്ടിച്ചു എന്ന് ആരും പറയരുതല്ലോ.
എന്തിനാ അച്ഛാ വെറുതെ? മയൂഷയ്ക്കറിയാലോ മോളുടെ കയ്യിലാ മൊബൈലെന്ന്.
എന്നാലൊന്ന് വിളിച്ചു പറഞ്ഞോണ്ടെന്താ കുഴപ്പം? റിങ് ചെയ്യുന്നുണ്ട്, ആരും എടുക്കുന്നില്ല. ആ, അതാ സൂക്ഷിച്ച് ബാഗിൽ തന്നെ വെച്ചോ. നാളെ അത് തിരിച്ചു കൊടുക്കാൻ മറക്കരുത്.
ഇല്ല അച്ഛാ.
കൊച്ചു കുട്ടികൾക്കൊക്കെ മൊബൈൽ കളിക്കാൻ കൊടുക്കുന്ന നിന്റെ മയൂഷയുടെ അച്ഛനെ പറഞ്ഞാൽ മതിയല്ലോ. അയാളെ ഞാനൊന്ന് കാണട്ടെ.
Mummy, daddy. Okay Mayusha, നാളെ തന്നെ തരാം. മയൂഷയാ, അച്ഛൻ ഫോൺ ചെയ്തപ്പോ മയൂഷ ആന്റിയുടെ വീട്ടിലുണ്ടായിരുന്നു, അതാ തിരിച്ചു വിളിച്ചത്.
അപ്പൊ കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ.
ആ.
ഓരോരോ കുഴപ്പങ്ങൾ ഒപ്പിച്ചു.
അവള് കുഴിച്ച കുഴിയില് അവള് തന്നെ വീണു രാമേഷ. എന്റെ ആലീസിന്റെ എല്ലാമെല്ലാമായിരുന്ന കുഞ്ഞുമോളെന്ന ആര്യ ഇപ്പോ അവളുടെ ആ ജന്മ ശത്രുവായി. മായയുടെ കെട്ടുതാലി അറുക്കാൻ തുനിഞ്ഞിറങ്ങിയ അവളെ ഇനി എന്റെ ആലീസ് വീട്ടിൽ കയറ്റത്തില്ലടോ.
എന്ന് വെച്ചാ അവളുടെ മാനസിക പീഡനത്തിൽ നിന്ന് താൻ രക്ഷപ്പെട്ടു എന്ന് സാരം.
രക്ഷപ്പെട്ടെന്നോ? ഹോ, ഒരു മഹാവ്യാധി ഒഴിഞ്ഞുപോയ സന്തോഷമല്ലയോ എനിക്കിപ്പോ. എന്റെ കർത്താവ് കനിഞ്ഞില്ലായിരുന്നേ അവൾ എന്റെ ബാങ്ക് ഡെപ്പോസിറ്റും വീടിന്റെ ആധാരവും പിന്നെ എന്നെ വരെ ദേ ജീവനോടങ്ങ് വിഴുങ്ങിയേനെ. എന്റെ രാമേഷ, താൻ എങ്ങനേലും ഉറപ്പിച്ച കല്യാണം മുറിച്ചു മാറ്റാൻ നോക്ക്. ഇല്ലെങ്കിലേ അനിയൻ ചേട്ടന്റെ നേരെയും ചേട്ടൻ അനിയന്റെ നേരെയും കൊലക്കത്തെ ഉയർത്തേണ്ടി വന്നേക്കും. അതിനുള്ള സാഹചര്യം ആ സാമദ്രോഹി സൃഷ്ടിക്കും.
ഒക്കെ എനിക്കറിയാം. പക്ഷെ അപ്പു നിന്നിടത്ത് തന്നെ നിൽക്കുക. ആര്യയെ കെട്ടുകയല്ലാതെ ഇനി അവന്റെ മുമ്പിൽ മറ്റു പോംവഴിയൊന്നും ഇല്ലെന്ന്
എങ്കിലേ അവൻ തെണ്ടാതെ തെണ്ടിയത് തന്നെ. ബാധ്യത തീർക്കാൻ വലിയൊരു ബാധ്യത എടുത്ത് തലയെ വയ്ക്കുന്ന വെറും ഒരു പൊട്ടനാന്നോടോ തന്റെ അനിയൻ?
പറഞ്ഞിട്ടൊരു കാര്യമില്ല ജെയിംസേ. അപ്പുവായിട്ട് ഇനി അവളെ ഒഴിവാക്കാൻ പോകുന്നില്ല. പിന്നെ നമ്മളായിട്ട് വേണമെങ്കിൽ ഒഴിവാക്കണം.
ഞാനിത് ആലോചിച്ചതാ പലവട്ടം. അത് തന്നോട് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇനി എനിക്കതിന്റെ ആവശ്യമില്ലടോ. ഇപ്പോ റൂട്ട് ക്ലിയറാ. എന്റെ ആലീസ് എന്നെ വിശ്വസിക്കുകയും അവളെ അവിശ്വസിക്കുകയും ചെയ്യുന്നിടത്തോളം കാലം ആര്യ എനിക്കൊരു ഭീഷണിയല്ലടോ.
താൻ രക്ഷപ്പെട്ടടോ. എന്നാ എൻ്റെ കാര്യം അങ്ങനെയല്ല. അവളെനിക്ക് ഭീഷണി മാത്രമല്ല, ഒരു ദുസ്വപ്നം കൂടിയാ. തൻ്റെ വാക്ക് കേട്ട് അപ്പുവിനെ ഉപദേശിക്കാൻ നോക്കിയപ്പോ അതും അവള് കണ്ടുപിടിച്ചു. പിന്നെ സ്വരം ഭീഷണിയുടേതായിരുന്നു. കല്യാണം മുടക്കിയ പഴയതിലും ദയനീയമായിരിക്കും എൻ്റെ അവസ്ഥ എന്ന്.
പാഞ്ചാലിയുടെ ജന്മ ശപഥം ചെയ്ത രക്തം കൊണ്ട് മുടികെട്ടിയേ അടങ്ങൂ.
അതറിയാം. അതുകൊണ്ട് ഇപ്പോഴെന്താ, കല്യാണ സാരിയും ബ്ലൗസും ഒക്കെ വാങ്ങിക്കൊടുത്ത് സോപ്പിട്ട് നിർത്തിയിരിക്കുക.
ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, താനിട്ട സോപ്പ് അവള് പതയ്ക്കും. ആ പതയില് താനും തന്റെ അനിയനും ഒക്കെ കൈകാലിട്ടടിക്കും.
ദേ ചങ്കിക്കൊള്ളുന്ന വർത്താനൊന്നും പറയല്ലേ ജെയിംസേ.
താൻ നോക്കിക്കോ രാമകൃഷ്ണ, പള്ളിക്ക തറവാട്ടിലേക്ക് അവളെ കൈപിടിച്ച് കയറ്റിയ വലത് കാല് വെച്ച് കയറി വരുന്ന അവള് പലരുടെയും കാല് വാരും.
തനിക്കും തന്റെ കൂടപ്പിറപ്പുകൾക്കും അവകാശപ്പെട്ട സ്വത്തൊക്കെ അവളെ അടിച്ചും മാറ്റും. ഹാ, പയറ്റി തെളിഞ്ഞവളെ എങ്ങനെ അകറ്റി നിർത്തുന്നതാണോ നല്ലത്? എടോ, മായ പാവാ. തല്ലിയാലും കൊന്നാലും അവള് ചതഞ്ഞരഞ്ഞ് അങ്ങനെ കിടന്നോളും. കമാന്നൊരു അക്ഷരം മിണ്ടില്ല. അതുകൊണ്ട് മായയെ നിലനിർത്തി ഇവളെ എങ്ങനെയും പറഞ്ഞുവിടാൻ നോക്ക്. അതാ ഭാവിക്കും ആരോഗ്യത്തിനും നല്ലത്.
അപ്പോ 1-2 ദിവസം കഴിഞ്ഞ കല്യാണമാണ്. അതിൻ്റെ ഇടയിൽ വെറുതെ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ട് ഒരു കാര്യവുമില്ല. വിശേഷിച്ച് കല്യാണത്തിന് വേണ്ട ഓർണമെന്റ്സും ഡ്രസ്സും ഒക്കെ എടുത്ത ഈ സാഹചര്യത്തിൽ.
വെറുതെ വലിച്ചു നീട്ടാതെ ഉള്ളതൊക്കെ പറ.
അല്ല, ഞാനെന്താ ജെയിംസിനെ കണ്ടിരുന്നു.
ആ, ഇനി പറയണമെന്നില്ല. അയാൾ തന്ന ഉപദേശം എന്താവുമെന്ന് എനിക്ക് ഊഹിക്കാം.
ആ ഉപദേശത്തിൽ കുറെ കാര്യമുണ്ട് അപ്പു. ആര്യയുടെ മനസ്സിരിപ്പ് എന്താണെന്ന് അവക്ക് മാത്രമല്ലേ അറിയൂ.
കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോയത് ഏട്ടൻ, കല്യാണ സാരി സെലക്ട് ചെയ്തതും പണം മുടക്കിയതും ഏട്ടൻ തന്നെ. എന്നിട്ടിപ്പോ ആരോ എന്തോ പറഞ്ഞെന്ന് കരുതി ഓടി വന്നിരിക്കുക. ഇത് വലിയ കഷ്ടമാണ് ഏട്ടാ.
അതിലും വലിയ കഷ്ടമാ ഈ കല്യാണം നടന്നു കഴിഞ്ഞാൽ നിന്നെ കാത്തിരിക്കുന്നേ.
അത് ഞാനങ്ങ് സഹിച്ചു. അപ്പൊ പ്രശ്നം തീർന്നല്ലോ.
എടാ മോനെ, ഞാൻ പറയുന്നത് നീയൊന്ന് കേക്ക്. ഏതായാലും മായയ്ക്ക് പണം കൊടുക്കാൻ അമ്മ സ്ഥലം വിറ്റു. എന്നാ ആ പണം കൊടുത്ത് ആര്യയുടെ ബാധ്യത അങ്ങ് തീർക്ക്.
4-5 ലക്ഷം രൂപ കൊണ്ട് തീരുന്നതല്ല ഞാൻ അവൾക്ക് വരുത്തിച്ച ബാധ്യത.
4 ലക്ഷത്തിനൊപ്പം കല്യാണത്തിന് വാങ്ങിയ ഓർണമെന്റ്സ് ഉണ്ടല്ലോ, അതുകൂടെ വിറ്റ് കിട്ടുന്ന പണം അവക്ക് കൊടുത്തേക്ക്.
ഇല്ല രാമേഷേട്ടാ, കാര്യങ്ങൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി അവളെ ഒഴിവാക്കാൻ പറ്റില്ല.
പറ്റില്ലെന്നോ അതോ കഴിയില്ലെന്നോ?
രണ്ടും ശരിയാണ്. ഞാനിപ്പോ അവളെ ജീവിത പങ്കാളിയാക്കാൻ മനസ്സിനെ പാകപ്പെടുത്തി കഴിഞ്ഞു. അവളെ എൻ്റെ ഭാര്യയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിലേറെ അവൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഇനിയൊരു റീതിങ്കിങ്ങിന് ഞാനില്ല. ഭാവി ഇരുളിലാവൂന്ന് പറഞ്ഞാലും ശരി.
എടാ, അച്ഛാ,
എന്താടാ?
ഒക്കെ അച്ഛന്റെ പിടിപ്പ് കേടാ. അച്ഛനൊന്ന് ശബ്ദമുയർത്തിയ അടങ്ങി ഒതുങ്ങി വാലും ചുരുട്ടി മൂലയിലിരിക്കും ഇവിടെ പലരും. അത് മനസ്സിലാക്കാത്ത അച്ഛന്റെ കുഴപ്പം.
അച്ഛൻ പലതും മനസ്സിലാക്കിയിട്ടില്ല, അതെനിക്ക് നന്നായി അറിയാം. അതുപോട്ടെ, ഇപ്പോഴെന്താ എൻ്റെ മോൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു പ്രകടനം? എന്നെ കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ആ, എനിക്കെന്താ ആവശ്യം
അല്ല, എന്തെങ്കിലും ആവശ്യമില്ലാതെ നീ ഇങ്ങനെ അവതരിക്കില്ല.
എന്നാ ഞാൻ അവതരിച്ചത് എനിക്ക് വേണ്ടിയല്ല, അച്ഛന്റെ അനന്തരവൾക്ക് വേണ്ടിയാ.
ഓ,
കാര്യങ്ങൾ കൂലങ്കഷമായി ചിന്തിച്ചു നോക്കിയപ്പോ മനസ്സിനാകെ ഒരു അങ്കലാപ്പ്, ഒരു കുറ്റബോധം. ഒന്നുമില്ലേലും സ്വന്തം അപ്പച്ചിയുടെ മോളല്ലേ മായ. അവളെ തെരുവിലിറക്കിയിട്ട് ഒരു അന്യ പെണ്ണിനെന്തിനാ കുടുംബത്തിൽ വലിച്ചു കയറ്റുന്നേ? അതും വീണടം വിഷ്ണുലോകമായി കരുതുന്ന ഒരുത്തിയെ.
നിന്റെ ചിന്ത നല്ല വഴിക്ക് തന്നെയാണ്. പക്ഷെ അതിൻ്റെ പ്രേരണ എന്താണെന്ന് എനിക്ക് വ്യക്തമാകുന്നില്ല. അവസാന നിമിഷമുണ്ടായ മാറ്റത്തിന് എന്തെങ്കിലും കാരണം ഉണ്ടാവണമല്ലോ.
കാരണം ഇത്രയേ ഉള്ളൂ. ആര്യ പള്ളിക്കൽ വലതുകാല് വെച്ച് കയറി വരുന്നത് തറവാട് നന്നാക്കാനല്ല, തറവാട് പരമാവധി മുടിച്ചിട്ട് ഒക്കെ അടിച്ചു മാറ്റാനാ.
മാറ്റിയാലും നിനക്കൊക്കെ ഒന്നും ചെയ്യാനാവില്ല. അത്രയ്ക്ക് നട്ടലില്ലാത്തവന്മാരാ നീ നിന്റെ അനിയനും.
അവന്റെ കൂട്ടത്തിൽ എന്നെയും കൂട്ടണോ?
നീ അവനേക്കാൾ മുകളിലാ. സ്വന്തം അഭിപ്രായം ഭാര്യയുടെ മുമ്പിൽ പോലും തുറന്നടിക്കാൻ മടിയുള്ള പെൺകോന്തൻ. എന്നിട്ടിപ്പോ ഞാൻ ശബ്ദമുയർത്തണമെന്നും പറഞ്ഞ് വന്നിരിക്കുക. തൻ്റെ ഇടമുള്ള ആണിനെ പോലെ നിങ്ങൾ രണ്ടും അച്ഛനൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എവിടെ നെഞ്ചു വിരിച്ചു നിന്നേനെ. വലിഞ്ഞു കയറി വന്നവളെ പിടിച്ച് പുറത്താക്കി വാതിലടച്ചേനെ. ഇവിടെ അതല്ല സംഭവിച്ചത്. പുറമ്പോക്കിനൊക്കെ തറവാട്ടിൽ അമിത സ്വാതന്ത്ര്യം. അവരുടെ സുരക്ഷയ്ക്കായി കുടുംബനാഥനെ പടിയിറക്കി വിട്ടാലും ഒരു ഛേദവുമില്ല. നാണം കെട്ട വർഗങ്ങള്.
പറയാൻ വന്നവന്റെ നാവിനിട്ട് തന്നെ തോണ്ടി. നല്ല അച്ഛൻ. ആരാ തോണ്ടുന്നേ? ആര്യോ?
അതെ, ആര്യ തന്നെ. നമുക്കേ പുറത്തേക്കൊന്ന് മാറി നിൽക്കാം,
എന്തിനാ?
വെറുതെ കാറ്റ് കൊള്ളാൻ.
നല്ല വിശപ്പ്, എന്തെങ്കിലും കഴിച്ചിട്ട് കാറ്റുകൊണ്ടാ പോരെ?
ആ, കഴിക്കാതെ തന്നെ ഞാൻ വിശപ്പ് മാറ്റിത്തരാം. ഒന്ന് വന്നേ.
വരാ.
അപ്പൂനെ ബ്രെയിൻ വാഷ് ചെയ്യാൻ തുനിഞ്ഞപ്പോഴേ ഞാൻ വാൺ ചെയ്തതാ വേണ്ട വേണ്ടാന്ന്. എന്നിട്ടും പിന്തിരിയാൻ മനസ്സില്ല. എനിക്ക് വിവാഹ സമ്മാനമൊക്കെ വാങ്ങിത്തന്ന സോപ്പിട്ട് അടിയിലൂടെ പാരപണിയല്ലേ?
അയ്യോ ആര്യയെ, അതിനെ ഞാൻ
അനിയന്റെ അടുക്കൽ ശകുനി ചമയാൻ നോക്കിയിട്ട് പണി പാളി. ഇനി അച്ഛന്റെ അടുക്കലേക്ക് പുതിയ നമ്പരുമായി ചെന്നിരിക്കുക. അപ്പച്ചിയുടെ മോളെ രക്ഷിക്കാൻ. അതാവുമ്പോ അച്ഛനങ്ങ് കൂടെ നിന്നു തരുമല്ലോ. എടോ പള്ളിക്കൽ രാമകൃഷ്ണ, തന്റെ അച്ഛന് തന്നെ നല്ല നിശ്ചയുണ്ട്. തന്റെ മൂത്ത മോൻ കുറുക്കനാണെന്ന് മറ്റാരേക്കാളും നന്നായി അറിയാവുന്നത് സ്വന്തം അച്ഛന് തന്നെ. ആ അച്ഛൻ്റെ അടുത്ത് തന്നെ വേണോടോ തന്റെ ഈ ഓട്ടം തുള്ളലൊക്കെ?
ആര്യ ഇത് എന്തൊക്കെയാ പറയുന്നേ?
ആര്യ പറയുന്നത് എന്താന്ന് ആര്യക്കും അറിയാം, തനിക്കും അറിയാം. നടന്നത് നടന്നത് തന്നെ. ഇനി ഇതുപോലെ വിഡ്ഢിത്തം ഇവിടെ ആരോടെങ്കിലും എഴുന്നള്ളിയാ പിന്നത്തെ മുട്ടുകാലി എഴയേണ്ടി വരും.
അയ്യോ.
തന്റെ തറവാട്ടില് ഒരവകാശം ഇല്ലാതിരുന്ന എനിക്ക് ഇത്രയൊക്കെ കാട്ടിക്കൂട്ടാമെങ്കിൽ തറവാട്ടില് ബന്ധുവായി പ്രവേശനം ലഭിച്ച ഇതിനപ്പുറവും ചെയ്യാൻ കഴിയും. അതൊക്കെ വേണ്ടാന്ന് വെച്ചിരിക്കാ ഞാൻ. വെറുതെ എന്റെ ഹിറ്റ് ലിസ്റ്റിൽ പെടാതെ അവനവന്റെ കാര്യം നോക്കി മുന്നോട്ട് പോയാ തനിക്ക് കൊള്ളാം.